ആശുപത്രികളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരെ കൊല്ലുന്നുണ്ട്. ഡോക്ടർക്ക് കൈക്കൂലി കൊടുത്ത്, നഴ്സിന് കൈക്കൂലി കൊടുത്ത് അയാളിനി ഇങ്ങോട്ട് വരണ്ട. എനിക്കനുഭവമുണ്ട്, എൻ്റെ പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ അനുഭവമുണ്ട്. കാല് മുറിച്ച് കളഞ്ഞ് പ്രമേഹം കൂടി നിൽക്കുന്ന വലിയ സമ്പന്നനായ ഒരാളെ നമ്മുടെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുവന്നു. ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാമത്തെ ആഴ്ച ഇയാളുടെ ക്ഷീണമെല്ലാം മാറി, ഷുഗറിൻ്റെ ഇൻസുലിൻ്റെ അളവൊക്കെല്ലാം കുറച്ചു, തടി അമിതമായി എണീറ്റ് നടക്കാൻ വയ്യായിരുന്ന തടിയൊക്കെ കുറയാൻ തുടങ്ങി. ആള് പതുക്കെ എണീറ്റു. ഒരാഴ്ചയും കൂടെ കഴിഞ്ഞപ്പോൾ നല്ല വ്യത്യാസമായി. മക്കൾ മൂന്നാലഞ്ച് തടിമാടം കൂടെ വന്നിട്ട് പറഞ്ഞു, അതേ ഞങ്ങൾ ബാപ്പയെ ഡിസ്ചാർജ് ചെയ്യാൻ പോവുകയാണ്, ഞങ്ങൾ കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പം എനിക്കതൊരു ഷോക്കായിരുന്നു. ഞാൻ ചോദിച്ചു, എന്തേ? അതെ, ഞങ്ങളുടെ ബാപ്പയെ ഇവിടെ പട്ടിണിക്കിട്ട് കൊല്ലാൻ പറ്റൂല, ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു, ഇവിടെ പട്ടിണിക്കിടുകയല്ലല്ലോ, മൂന്ന് നേരത്തെ ഭക്ഷണം, അഞ്ച് നേരത്തെ ജ്യൂസ്, ഇതാണ് നമ്മുടെ ഡയറ്റ്. അതൊന്നും പറയണ്ട, ഞങ്ങളുടെ ബാപ്പ പകുതിയായി, ഞങ്ങളിപ്പോൾ ഡിസ്ചാർജ് ചെയ്യണം, ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്യണം. മക്കൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു, നടക്കാൻ വയ്യാതെ വന്ന ആൾ ഇപ്പോൾ ബാത്റൂമിലൊക്കെ ഒരു സഹായത്തോടെ നടക്കുന്നുണ്ട്, വാക്കറിൽ നടക്കുന്നുണ്ട്. അതെ ഡോക്ടർ ഇപ്പോൾ വേറെ കൂടുതലൊന്നും പറയണ്ട, ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്യണം. ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയി അങ്ങേരെ. ഒരു ആറ് മാസം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കാര്യസ്ഥനെ വഴിയിൽ വെച്ച് കണ്ടു. അപ്പോൾ കാര്യസ്ഥൻ പറയണം, എൻ്റെ സാറേ, അങ്ങേരെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരികയായിരുന്നു. അപ്പം മക്കൾക്ക് തുടങ്ങി, ബാപ്പ വീണ്ടും എണീറ്റാൽ ശരിയാവില്ല, ബാപ്പ ബിസിനസ്സിൽ കയറും, എടാ അവിടെ എന്താണ് അങ്ങനെ ചെയ്തത്, ഇവിടെ എന്താണ് ഇങ്ങനെ ചെയ്തത്, ആ കാശന്തിയെ ഈ കാശന്തിയെ ചോദിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ബാപ്പ കാട്ടിലെ തന്നെ കിടന്നാൽ മതിയെന്ന് മക്കൾ തീരുമാനിച്ചു. ആശുപത്രി കിടക്കുന്ന, I C യുവിൽ കിടക്കുന്ന നിങ്ങൾക്കിഷ്ടമില്ലാത്ത നിങ്ങളുടെ ശത്രുവിനെ ഒരു നേഴ്സ്, മോളെ ഒരു പത്ത് ലക്ഷം രൂപ തരാം, നീ ഒരു മരുന്നൊന്ന് മാറിക്കൊടുക്ക്. നടക്കൂലേ? നടക്കില്ലേ? ഒരു രണ്ട് കോടി കൊടുക്കാന്ന് പറഞ്ഞാൽ, ഇത് എറണാകുളത്തെ ലേക്ക് ഷോറിൽ മരിക്കേണ്ട പരിക്കുകളില്ലാതിരുന്ന ഒരു ചെറുക്കനെ മനഃപൂർവം മരണത്തിലേക്ക് നയിച്ച് മരിക്കുന്നതിന് മുമ്പ് അവയവങ്ങൾ പറിച്ചെടുത്ത ദുഷ്ടന്മാരെക്കുറിച്ച് കേസ് കൊടുത്തിട്ടുള്ളത് Ganapathi, doctor Ganapathi, allopathy doctor തന്നെയാണ്. കോടതി അന്വേഷിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കഴുകന്മാർ ഡോക്ടർമാർ ധാരാളമുണ്ട് നമ്മുടെ നാട്ടിൽ.
സ്വന്തം അമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോൾ കോട്ടയത്തുള്ള കാരിത്തിന്നുന്ന ആശുപത്രിയിലെ ഒരു വിഡ്ഢിയായ ഡോക്ടർ, ഓന്തോളജിസ്റ്റാണെന്നാണ് പറയുന്നത്, സ്വന്തം അമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോൾ ഡോക്ടർ സി പി മാത്യുവിൻ്റെ കീലേഷൻ തെറാപ്പി, സിദ്ധ തെറാപ്പിക്കാണ് പോയത്, സിദ്ധയ്ക്കാണ് പോയത്, പ്രകൃതി ഭക്ഷണമാണ് കൊടുത്തത്. അമ്മ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ സോഷ്യൽ മീഡിയയിലിരുന്ന അയാൾ പ്രകൃതി ചികിത്സയ്ക്കെതിരെ, ഹോമിയോയ്ക്കെതിരെ, ആയുർവേദത്തിനെതിരെ, സിദ്ധയ്ക്കെതിരെ എന്താ അയാളുടെ ഒരു... ഞാൻ ചോദിച്ചു അയാളോട്, സ്വന്തം അമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോൾ കോട്ടയത്തുള്ള ഒരു ഓങ്കോളജിസ്റ്റ് ഡോക്ടർ സി പി മാത്യുവിൻ്റെ സിദ്ധയ്ക്കും പ്രകൃതി ചികിത്സയ്ക്കുമാണ് കൊണ്ടുപോയത്. ആരാണെന്നറിയാവോ ഡോക്ടറെ? അതിന് മാത്രം മിണ്ടുകയല്ല. നമ്മുടെ വക്കീൽ സുരേഷ് സാറ് സഹിതം അയാളോട് കയറി ചോദിക്കും, ഇതാരാണ്, ഇതിന് ഉത്തരം പറയണില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഡിലീറ്റ് ചെയ്യും. ഇങ്ങനെയുള്ള ക്രിമിനലുകളായ, ഇപ്പോൾ ക്യാൻസർ ഇല്ലാത്തൊരു സ്ത്രീയുടെ മാറ് മുറിച്ചതിൻ്റെ പേരിൽ വലിയ വിവാദം അയാളുടെ പേരിൽ നടക്കുകയാണ്. ഇതുപോലുള്ള ക്രിമിനലുകളായ ധാരാളം ഡോക്ടർമാർ നമ്മുടെ നാട്ടിലുണ്ട്. കണ്ണീച്ചോരയില്ലാത്തവർ, പൂവിട്ട് തൊഴേണ്ട രീതിയിലുള്ള ഡോക്ടർമാരുമുണ്ട്. ഒരു ഡോക്ടർക്ക് പത്ത് ലക്ഷം കൊടുത്താൽ ആശുപത്രി കിടക്കുന്ന ഒരാളുടെ കഥ അവർ തീർത്തോളും. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് അനുസരിച്ച് ആശുപത്രിയിലേക്ക് പോകുന്ന പത്ത് പേരിൽ നാല് പേർക്കും ചികിത്സാ പിഴവാണ് കിട്ടുന്നത്. ഭീകരമാണ്. ഒരു കൊല്ലം ലോകത്ത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ലക്ഷം പേർക്കാണ് ചികിത്സാ പിഴവ് കിട്ടുന്നത്. ഇരുപത്താറ് ലക്ഷം പേരാണ് ചികിത്സാ പിഴവ് കൊണ്ടൊരു കൊല്ലം മരിക്കുന്നത്. ഒരു കൊല്ലം കൊറോണ എന്ന് പറഞ്ഞ് നടത്തിയ ക്രൂരതയിൽ അത്രയൊന്നും മരിച്ചിട്ടില്ല. മൂന്ന് കൊല്ലം കൊണ്ട് നാല് കൊല്ലം കൊണ്ട് എഴുപത്തഞ്ച് എന്നൊക്കെയാണ് അവർ പറയണത്. അതിൽ കൂടുതലും മരുന്ന് കൊടുത്ത് കൊന്നതും പേടിച്ച് മരിച്ചതുമാണ്. അപ്പോൾ ആശുപത്രിയിലേക്ക് പോകാൻ ഏറ്റവും പേടിക്കേണ്ട ഒരു കാലമാണ് വരാൻ പോകുന്നത്. ഇപ്പം തന്നെ ആശുപത്രി പോകുന്നത് പേടിക്കണം. പക്ഷേ വരാൻ പോകുന്നത് അതീവ ഭീകരമായ ക്രിമിനലുകളുടെ ക്രിമിനലുകളുടെ ചികിത്സാ പ്രവർത്തനമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് രോഗിയാകാത്തവരെ പോലും വാക്സിൻ കൊടുക്കാൻ പോലീസിനെ കൊണ്ട് നടത്തിക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ കേരള സർക്കാരിനെ കൊണ്ട് വരുന്നതിന് മുമ്പ് തന്നെ അവർ പാസ്സാക്കിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു ആരോഗ്യ പ്രവർത്തകനും നിങ്ങളുടെ വീട്ടിൽ കയറി വന്ന് നിങ്ങളോട് ഒഴിഞ്ഞു തരാൻ പറയാം. അങ്ങനെ ഒരു നിയമം കേരള സർക്കാർ പാസ്സാക്കി വെച്ചിട്ടുണ്ട്. പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല്.
രണ്ട് മണിക്കൂർ സമയം നിങ്ങൾക്ക് കിട്ടും വീടൊഴിഞ്ഞു കൊടുക്കാൻ. ആരോഗ്യ പ്രവർത്തകർ വീട് അണുവിമുക്തമാക്കിയെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു തരും കേട്ടോ, അവരെടുത്തുകൊണ്ടൊന്നും പോവില്ല. നിങ്ങളുടെ വീട്ടിൽ കയറി വന്ന് ഇവിടെ ഒരു പകർച്ചവ്യാധിയുടെ അണുക്കളുണ്ടെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്, സംശയം മതി, വീടൊഴിഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂർ നോട്ടീസാണ്, എവിടെ പോകുമെന്ന് അറിയണ്ട. നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് പകർച്ചവ്യാധിയാണെന്ന് ഞങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അയാളെ കൊണ്ടുപോകാൻ എവിടെ വേണമെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുപോയി ഇടാം, ഇഷ്ടമുള്ള മരുന്ന് പ്രയോഗിക്കാം. സർക്കാർ തീരുമാനിക്കും ഏത് ചികിത്സയാണ് ചെയ്യേണ്ടത്. കോവിഡിൽ വാക്സിൻ കൊണ്ടുവന്നപ്പോൾ നൂറ് ശതമാനം നിർബന്ധിച്ചില്ല, പുറത്തിറങ്ങാൻ പാടില്ല, ബാങ്കിൽ കയറാൻ പാടില്ല, ട്രെയിനിൽ കയറാൻ പറ്റില്ല, പ്ലെയിനിൽ കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുള്ളൂ. ഇനി അങ്ങനെയല്ല, സർക്കാർ തീരുമാനിക്കുന്ന വാക്സിൻ നിങ്ങൾ കുത്തിയിരിക്കണം. നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി ഒറ്റപ്പെടുത്തി സർക്കാർ തീരുമാനിക്കുന്ന ചികിത്സ ചെയ്യും. അത്തരത്തിലുള്ള കിരാതമായ നിയമമൊക്കെ ഒരുക്കി വച്ചിട്ടാണ് വിദേശ കുത്തക കോർപ്പറേറ്റ് കമ്പനികൾ ആശുപത്രികളുടെ ഭരണത്തിന് വരുന്നത്. രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ, നിങ്ങൾക്കും എനിക്കും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലാണ് അവർ എട്ടുകാലി വല കെട്ടിയിട്ടുള്ളത്. ഒന്നില്ലെങ്കിൽ സർക്കാരിനെ കൊണ്ട് ആ കിരാത നിയമം പിൻവലിപ്പിക്കാൻ പറ്റണം. അതിന് നമ്മുടെ ആളുകൾക്ക് അതിനുള്ള ചിന്തയും ഉത്സാഹവും ഒന്നുമില്ല. അതിനെതിരെ ഒരു സമരത്തിനിറങ്ങാൻ പറഞ്ഞാൽ കൂടി വന്നാൽ നൂറ് പേര് നമ്മളോടൊപ്പം ഉണ്ടാവും. വരാൻ വരാന്നൊക്കെ എല്ലാവരും പറയും. അങ്ങനെ നിഷ്ക്രിയരായൊരു ജനതയാണ്. ആ ജനതയ്ക്കുള്ള തലവിധിയാണ് ഇനി വരാൻ പോകുന്ന അടുത്ത കോവിഡോ അടുത്ത പുതിയ രോഗമോ. അടുത്ത രോഗത്തോടെ, അടുത്ത പുതിയ രോഗത്തോടെ ജനസംഖ്യ എഴുന്നൂറ്റൻപത് എണ്ണൂറ് കോടിയിൽ നിന്ന് അവർ നൂറ് കോടി എത്തിക്കും. അതവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൂറ് കോടി ജനങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള സാഹചര്യമുള്ളൂ.